ആ ഒരു സമയത്ത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലില് സമയത്താണെന്ന് തോന്നുന്നു, രോഹിത് വെമുലയുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ വിഷയം തന്നെ ക്യാമ്പസുകൾ തോറും ഉണ്ടായി. പക്ഷേ രോഹിത് വെമുല ഈ അടുത്ത കാലത്ത് വിധി വന്നു, അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നുള്ളത്. അന്ന് തന്നെ സ്മൃതി ഇറാനിക്കെതിരെ, ബന്ദാരു ദത്താത്രേയക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങളാണ് ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം വന്നപ്പോൾ തെലങ്കാന ഇതിൽ തന്നെ വിധി,
That is the power of narrative. ഈ വെമുലയുടെ ലാസ്റ്റ് വന്ന ഡെവലപ്മെൻറ്റ് ഏത് മീഡിയ കവർ ചെയ്തു?
ആരും കവർ ചെയ്തില്ല.
ആരും കവർ ചെയ്തില്ല. അതാണ് അവർക്ക് അഡ്വാൻറ്റേജസ് ആയ നരേറ്റീവ് വളരെ പെട്ടെന്ന് അവർ വർദ്ധിപ്പിക്കും. ഇപ്പോൾ ഈ ബലാത്സംഗ കേസിലൊക്കെ ഇരയുടെ പേര് പറഞ്ഞുകൂടാന്നാണല്ലോ. ഇപ്പോൾ വായുജിത്ത് ട്വിറ്ററിൽ കയറിയിട്ട് പിണറായി വിജയൻ്റെ ഹാൻഡിലെടുത്ത് നോക്കുക പുറകോട്ട് ഒരു മൂന്നാല് വർഷം ആ കഠുവ സംഭവം നടന്ന ആ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരും പിണറായി വിജയൻ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. It is an offence under I P C two twenty eight A and POCSO Act section thirteen. Kerala മുഖ്യമന്ത്രി ഈ രണ്ട് ക്രൈമും ചെയ്തിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുകയാണ്. That suits them. അതേസമയം വേറെ ആരുടെയെങ്കിലും ആണെങ്കിൽ എത്രയോ പേരെ ആ സിനിമാ നടൻ ദിലീപ് കേസിൽ എസ് എൻ സ്വാമി എന്നൊക്കെ പറഞ്ഞ് പ്രായമായ ഒരാൾ, അദ്ദേഹം ഓർക്കാപ്പുറത്ത് ടി വിയിലെ ഒരു ചർച്ചയിൽ ഈ പേര് പറഞ്ഞു പോയി. കാരണം she's a well known actress. ഓർക്കാതെ അദ്ദേഹം പേര് പറഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്ത ടീമാണ്. കഠുവ പെൺകുട്ടിയുടെ പേര് പറയാൻ ഒരു പ്രശ്നം അവർക്കുണ്ടായില്ല. പിണറായി വിജയൻ, അന്ന് കോടിയേരി ബാലകൃഷ്ണൻ, ഇങ്ങേയറ്റത്ത് നമ്മുടെ സുനിൽ പിള്ള, എല്ലാവരും. അപ്പോൾ അവരുടെ കാര്യത്തിന് അവരുടെ നരേറ്റീവിന് അവരെന്തും ചെയ്യും, ബാക്കി കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കും. ഇതിനെ സക്സസ്ഫുള്ളി ചലഞ്ച് ചെയ്യുന്നു എന്നുള്ളതാണ് അവർക്ക് ഈ ഹിന്ദുത്വ ഗ്രൂപ്പിനോടുള്ള ദേഷ്യം. വേറെ ദേഷ്യമൊന്നും അവർക്കില്ല. അവരുടെ അപ്രമാദിത്വത്തെ ചലഞ്ച് ചെയ്യുന്നു, മീഡിയയിൽ അവർക്കുള്ള ഹോൾഡിനെ ചലഞ്ച് ചെയ്യുന്നു. ഇപ്പോൾ who cares for mainstream media? എത്ര കാഴ്ചക്കാരുണ്ട്? മെയിൻ സ്ട്രീമുകാർ മുഴുവൻ അവരുടെ പ്രോഗ്രാം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് യൂട്യൂബിലാണ് ആൾക്കാർ കാണുന്നത്. യൂട്യൂബിൽ ബാക്കി ചാനലും കാണുന്നുണ്ട്. പലപ്പോഴും ഇവരെക്കാൾ ബെറ്റർ വ്യൂവേഴ്സ് വെറുതെ ഇൻഡിവിജ്വൽസിനുണ്ട്. എത്ര ഹൈ വ്യൂവേഴ്സാണ് ഇപ്പോൾ സാധാരണ വ്ളോഗർ മറ്റേ ഭക്ഷണം ഉണ്ടാക്കുന്നത് അതിന് ഇതിനൊക്കെ എത്ര വ്യൂസുണ്ട്. അപ്പോൾ മെയിൻ സ്ട്രീം മീഡിയയുടെ കാലഘട്ടം ഏകദേശം കഴിയാറായി, മരണശ്വാസത്തിൽ കിടക്കുക. എന്നാലും they are trying to build up narrative. But ഈ കാര്യം എനിക്ക് ഉറപ്പാണ്, മോദി അധികാരത്തിൽ വരുമ്പോൾ അവർ നാട്ടിൽ കലാപം ഉണ്ടാക്കും. But Modi has counter design also. Modi ഇത് അറിഞ്ഞുകൂടാത്തതല്ല, എനിക്ക് മാത്രം അറിയാവുന്ന വലിയ ബുദ്ധിയൊന്നുമല്ല ഇത്. ഈ ഇൻഫർമേഷൻ എത്രയോ കാലം മുമ്പ് തന്നെ ആ അജിത് ഡോവൽ, അമിത് ഷാ, നരേന്ദ്രമോദി, ജയശങ്കർ ഇവരുടെ കയ്യിലൊക്കെ ഉണ്ട്. ഏതെല്ലാം ഫോറിൻ ഫോഴ്സസാണ് ഇവിടെ കളിക്കുന്നതെന്നും നന്നായിട്ടറിയാം, അതെവിടെ പ്ലഗ് ചെയ്യണമെന്നൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഒന്നാം കർഷക സമരം ട്രാക്ടർ ഓടിച്ച് ഡൽഹി വന്നു, രണ്ടാം കർഷക സമരം ഹരിയാന ബോർഡറിലിട്ട് പിടിച്ചു, അവർ കഴിഞ്ഞു. പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കർഷകൻ നിലവിളിക്കുന്നു. ഈ കർഷകൻ എന്തിനാ പാസ്പോർട്ട്? നമുക്ക് ഇവിടെ എത്രയോ കർഷകരുണ്ട്, അവരാരും പാസ്പോർട്ട് പാസ്പോർട്ട് ഉണ്ടായിട്ട് വേണ്ടേ ക്യാൻസൽ ചെയ്യാൻ.
ബട്ട് പഞ്ചാബിലെ കർഷകൻ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുമെന്ന് പറയുമ്പോൾ പേടിച്ചു പോയി. Because they are all coming from Canada. അവർ പഞ്ചാബികൾ പോലുമല്ല, കാനഡയിൽ നിന്ന് വരുന്ന ഖാലിസ്ഥാനികളാണ്. പക്ഷേ ഇവരെല്ലാം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രംഗത്തിറങ്ങും. It's going to be very dangerous play.